ബിഗ് ബോസിലെ അർജുൻ ശ്രീതു പ്രണയത്തിന് ആരാധകർ കൂടുന്നു. അർജുന്റെയും അതുപോലെ തന്നെ ശ്രീതുവിന്റെ ക്യൂട്ട്നെസ് കാണാനാണ് കൂടുതൽ ആരാധകർക്കും ഇഷ്ടം. കഴിഞ്ഞ ദിവസം അർജുൻ പറഞ്ഞിരുന്നു, എനിക്ക് ജിംക്കി ഇട്ട പെൺകുട്ടികളെ വളരെയധികം ഇഷ്ടമാണ്, സാരി ഉടുത്തവരെയും. അത് കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം നമ്മുടെ ശ്രീതു സാരിയൊക്കെ ഉടുത്ത് വളരെ ശാലീനീയ സുന്ദരിയായി ജിമിക്കി കമ്മലൊക്കെ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അതങ്ങ് ആരാധകരും ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അവിടെ ഒരു കോംബോ സൃഷ്ടിക്കുന്നതിന് കഴിഞ്ഞെങ്കിൽ പുറത്ത് അതിലേറെ വലിയ കോംബോയാണ് ഇവർ രണ്ടുപേരും സൃഷ്ടിച്ചിരിക്കുന്നത്. അർജുൻ പറഞ്ഞ കൺസെപ്റ്റിലെ പെൺകുട്ടിയായാണ് പിറ്റേ ദിവസം നമ്മുടെ ശ്രീതു അണിഞ്ഞൊരുങ്ങി എത്തിയത്. ശ്രീതുവിനെ കണ്ണിമ ചിമ്മാതെ നോക്കിയിരിക്കുന്ന അർജുനെ നമുക്ക് കാണാം. നമ്മുടെ ശ്രീതു എങ്ങോട്ട് പോകുന്നു അവിടെയൊക്കെ ഇപ്പോൾ അർജുനുമുണ്ട്. എന്തായാലും ഈ കോംബോയെ ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ശ്രീതുവിന്റെ റോസ് കളർ സാരിയും അതുപോലെ തന്നെ ജിംകയും ഇട്ട് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ തന്റെ സങ്കല്പത്തിലെ പെൺകുട്ടി എത്തി എന്ന രീതിയിലായിരുന്നു നമ്മുടെ ശ്രീതു എത്തിയത്. അർജുൻ വളരെ കൂളായിട്ടുള്ള നല്ല നല്ല ഒരു പയ്യനാണ്. എന്തായാലും ശ്രീതുവുമായിട്ടുള്ള ആ സെറ്റൊന്ന് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബിഗ് ബോസ് അങ്ങ് ഇവരങ്ങോട്ട് ഏറ്റെടുത്ത് കഴിയും. ഒരു പേളി ശ്രീനിഷ് പ്രണയം ഇവിടെ കാണാനാകുമോ എന്ന രീതിയിലാണ്.